നമസ്കാരം. ജ്യോതിഷപ്രകാരം കാർത്തിക മാസത്തിലെ പൗർണമിക്ക് വളരെയധികം പ്രാധാന്യമാണുള്ളത്. പലപ്പോഴും ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ചെലുത്തുന്ന സ്വാധീനം ജ്യോതിഷപരമായി അത്ര നിസാരമല്ല. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന പല മാറ്റങ്ങൾക്കും ശുഭകരമായ രീതിയിൽ സ്വാധീനം ചെലുത്തുന്നതാണ് കാർത്തിക പൗർണമി ദിനം. ഈ വർഷത്തെ കാർത്തിക പൗർണമി വരുന്നത് നവംബർ അഞ്ചിനാണ്. ഈ പുണ്യദിനത്തിൽ മഹാവിഷ്ണുവിനെയും ലക്ഷ്മി ദേവിയെയും പ്രത്യേകിച്ച് പ്രാർത്ഥിക്കുക. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഭാഗ്യവും കൊണ്ടുവരുന്നതായിരിക്കും. ഈ വർഷത്തെ കാർത്തിക പൗർണമി ദിനത്തിൽ ശിവവാസയോഗം, സർവാർത്ഥ സിദ്ധി യോഗം എന്നിവ സംഭവിക്കുന്നു. അതുമാത്രമല്ല, ഈ ദിനത്തിൽ സംഭവിക്കുന്ന എല്ലാ ദോഷഫലങ്ങളും നിങ്ങളുടെ ജീവിതത്തിലെ വെല്ലുവിളികൾക്ക് തുടക്കമാകും. പക്ഷേ കാർത്തിക പൗർണമിയായതിനാൽ പന്ത്രണ്ടിൽ മൂന്ന് രാശിക്കാർക്ക് ഗുണാനുഭവങ്ങൾ ധാരാളം തേടിയെത്തും. അശുഭകരമായ നിഴലൊന്നും തന്നെ നിങ്ങളുടെ ജീവിതത്തെ സ്വാധീനിക്കുകയില്ല. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരും. ഏതൊക്കെ രാശിക്കാർക്കാണ് കാർത്തിക പൗർണമിയിൽ ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്നതെന്ന് നോക്കാം. ഇടവം രാശി. ഇടവം രാശിക്കാർക്ക് കാർത്തിക പൗർണമി ദിനത്തിൽ ശുഭകരമായ മാറ്റങ്ങളുണ്ടാകും. പലപ്പോഴും ഇത് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം വർദ്ധിക്കുന്ന ദിനമാണ്. കൂടാതെ ജീവിതത്തിൽ സന്തോഷകരമായ പല മാറ്റങ്ങളും കൊണ്ടുവരും. കുടിശ്ശികയുള്ള പണം തിരികെ ലഭിക്കും. ജോലിയുടെ കാര്യത്തിൽ ഉയർച്ചയും സാമ്പത്തിക സ്ഥിരതയും ഉണ്ടാകും. പുതിയ വരുമാന മാർഗങ്ങൾക്ക് യോഗം കാണുന്നു. തൊഴിൽപരമായ കാര്യങ്ങളിൽ സഹപ്രവർത്തകരിൽ നിന്ന് എല്ലാവിധത്തിലുള്ള സഹായവും തേടിയെത്തും. കൂടാതെ സ്വത്ത് സംബന്ധമായ കാര്യങ്ങളിൽ ഉയർച്ചയും സുരക്ഷിതത്വവും തേടിയെത്തും. ബിസിനസ് രംഗത്ത് നേട്ടങ്ങൾ കൊയ്യും. സാമ്പത്തിക സ്ഥിതി മികച്ചതാവുന്നതിൻ്റെ ഫലമായി എല്ലാ തരത്തിലുള്ള ഉയർച്ചയും നിങ്ങൾക്കുണ്ടാകും. പ്രണയിക്കുന്നവർക്ക് ഏറ്റവും മികച്ച സമയമാണ്. അത് വിവാഹത്തിലേക്ക് വരെ എത്തുന്നതിനുള്ള യോഗം കാണുന്നു. മിഥുനം രാശി. മിഥുനം രാശിക്കാർക്ക് കാർത്തിക പൗർണമി ദിനത്തിൽ അപ്രതീക്ഷിത ഭാഗ്യം തേടിയെത്തും. മാത്രമല്ല, ജീവിതത്തിൽ സന്തോഷവും സമാധാനവും തേടിവരും. സാമ്പത്തിക നേട്ടങ്ങൾ അപ്രതീക്ഷിത ഭാഗ്യത്തെ കൊണ്ടുവരും. മാത്രമല്ല, മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി കൊണ്ടുവരും. ജോലിയിലെ കഠിന അധ്വാനത്തിൻ്റെ ഫലം തേടിയെത്തും. കുടുംബത്തിൽ സന്തോഷകരമായ പല മാറ്റങ്ങളും തേടിയെത്തും.
അപ്രതീക്ഷിത മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും കൊണ്ടുവരും. ബിസിനസ് ചെയ്യുന്നവർക്ക് അതുവഴി നേട്ടങ്ങളും സാമ്പത്തിക സുരക്ഷിതത്വവും ഉറപ്പുവരുത്തും. കുടുംബത്തോടൊപ്പം സമയം ചിലവഴിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. കന്നിരാശി. കന്നിരാശിക്കാർക്ക് കാർത്തിക പൗർണമി ദിനത്തിൽ ഭാഗ്യം തേടിയെത്തും. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നിങ്ങൾക്ക് ജീവിതത്തിൽ വന്നു ചേരും. സഹപ്രവർത്തകർ നിങ്ങളെ ജോലിയിൽ സഹായിക്കും. മാത്രമല്ല, ബിസിനസ്സിലെ നേട്ടങ്ങൾ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലാവും. ദീർഘകാലമായി മുടങ്ങിക്കിടക്കുന്ന ജോലികൾ പൂർത്തീകരിക്കുവാൻ സാധിക്കും. ബിസിനസ്സിലെ പുരോഗതി നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലായിരിക്കും. തൊഴിൽ മേഖലയിലെ മാറ്റങ്ങൾ അനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോയാൽ ജീവിതം മികച്ചു തന്നെ നിൽക്കും. ശാരീരികവും മാനസികവുമായി മികച്ച സമയമാണ് നിങ്ങൾക്ക് വരുന്നത്. ശാരീരികവും മാനസികവും മാറ്റങ്ങൾ അനുകൂലമായി വരുന്ന സമയമാണ്. ഏത് പ്രശ്നത്തെയും വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് പരിഹരിക്കാൻ സാധിക്കും. നിങ്ങളുടെ തന്ത്രങ്ങളെല്ലാം തന്നെ വിജയിക്കുന്നതിനുള്ള സാധ്യതയും കാണുന്നു.